കഴിഞ്ഞ ജൂണിൽ Kerala തീരത്തോട് ചേർന്ന് മുങ്ങിയ Elsa three എന്ന ചരക്കു കപ്പലിൽ നിന്നുള്ള ഇന്ധന ചോർച്ച തെക്കു കിഴക്കൻ അറബിക്കടലിൽ അതീവ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതായി പഠനം. കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള കൊച്ചിയിലെ Centre for Marine Living Resource and ഇക്കോളജിയുടെ വിശദമായ റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ ഉള്ളത്. കപ്പലിലെ ഇന്ധനം കടൽ വെള്ളത്തിൽ പടർന്നത് മാത്രമല്ല, അത് കടൽ ജീവികളുടെ ആവാസ വ്യവസ്ഥയെ തന്നെ തകർക്കുന്ന നിലയിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. ഈ ദുരന്തം മത്സ്യസമ്പത്തിനെ വലിയ തോതിൽ ബാധിച്ചേക്കുമെന്ന ആശങ്ക ശക്തമാവുകയാണ്. കപ്പലിൽ നിന്ന് ചോർന്ന ഇന്ധനം കടലിലെ സൂക്ഷ്മജീവികളായ സൂപ്ലാങ്ക്ടൺ എന്നറിയപ്പെടുന്ന പ്ലാങ്ക്ടണുകളുടെ ഉള്ളിൽ പോലും പ്രവേശിച്ചതായി പഠനം വ്യക്തമാക്കുന്നു. മീനുകളുടെ പ്രധാന ആഹാരമായ സൂപ്ലാങ്ക്ടണുകളിലൂടെ ഈ രാസവസ്തുക്കൾ മത്സ്യങ്ങളിലേക്കും ക്രമേണ മനുഷ്യരിലേക്കും എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് കേരളത്തിന്റെ മത്സ്യബന്ധന മേഖലയ്ക്കും പൊതുജനാരോഗ്യത്തിനും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കപ്പൽ മുങ്ങിയ സമയത്തിന്റെ പ്രാധാന്യം പ്രത്യാഘാതത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. മീനുകളുടെ പ്രജനനം നടക്കുന്ന കാലവർഷത്തിലായിരുന്നു ദുരന്തം. അതുകൊണ്ട് തന്നെ ഇന്ധന ചോർച്ച കാരണം കടലിലെ മത്സ്യങ്ങളുടെ പ്രത്യുൽപാദന പ്രക്രിയയ്ക്ക് വലിയ രീതിയിലുള്ള തടസ്സമുണ്ടായി. സമീപ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച മീൻമുട്ടകൾ മീൻ കുഞ്ഞുങ്ങളും വ്യാപകമായി നശിച്ച നിലയിലായിരുന്നു. ഈ കാലയളവിൽ ഉണ്ടായ നാശനഷ്ടങ്ങൾ വരും വർഷങ്ങളിൽ മത്സ്യലഭ്യതയെ കാര്യമായി ബാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. റിപ്പോർട്ടിലെ ഏറ്റവും ആശങ്കയുളവാക്കുന്ന കണ്ടെത്തലുകളിൽ ഒന്നാണ് രാസവസ്തുക്കളുടെ സാന്നിധ്യം. നാഫ്തലിൻ അടക്കമുള്ള hydrocarbon ഉകളുടെയും നിക്കൽ, ലെഡ്, കോപ്പർ തുടങ്ങിയ മാരകമായ ലോഹങ്ങളുടെയും സാന്നിധ്യം കപ്പൽ മുങ്ങിയ പ്രദേശങ്ങളിൽ കണ്ടെത്തി. ഈ മലിനീകരണത്തിന്റെ തീവ്രത മനസ്സിലാക്കാൻ C M L R ഐയിലെ ശാസ്ത്രജ്ഞർ പത്ത് ദിവസം കടലിലൂടെ സഞ്ചരിച്ച് പഠനം നടത്തി. ഈ പഠനത്തിന്റെ ഭാഗമായി ഇരുപത്തിമൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് ജലസാമ്പിളുകൾ ശേഖരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കപ്പൽ മുങ്ങിയ സ്ഥലത്ത് മാത്രം ഏകദേശം രണ്ട് ചതുരശ്ര മൈൽ വിസ്തീർണത്തിൽ എണ്ണപ്പാട ദൃശ്യമായിരുന്നു. ഇത് മലിനീകരണത്തിന്റെ ഭീമമായ വ്യാപ്തിയെ സൂചിപ്പിക്കുന്നു. ഈ എണ്ണപ്പാട മുകളിൽ പറക്കുന്ന പക്ഷികൾക്ക് വലിയ ഭീഷണി ഉയർത്തുന്നു. പഠനസംഘം എണ്ണ പടർന്ന തൂവലുകൾ വൃത്തിയാക്കാൻ ശ്രമിക്കുന്ന ഒരു പക്ഷിയെ കണ്ടത് ഈ ദുരന്തത്തിന്റെ മറ്റൊരു ദുഃഖകരമായ കാഴ്ചയായി. സംഭവങ്ങൾ കടൽ പക്ഷികളുടെ ആവാസ വ്യവസ്ഥയ്ക്കും വലിയ ഭീഷണിയാണെന്ന് തെളിയിക്കുന്നു. കടലിന്റെ അടിത്തട്ടിലെ സൂക്ഷ്മ ജീവികൾക്ക് പോലും ഈ ദുരന്തം വലിയ ആഘാതമുണ്ടാക്കി. സാധാരണയായി കടലിന്റെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്ന പലതരം സൂക്ഷ്മജീവികളും കപ്പൽ മുങ്ങിയ സ്ഥലത്ത് നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമായി. എണ്ണയും മറ്റു രാസവസ്തുക്കളും അതിജീവിക്കാൻ ശേഷിയുള്ള ചില പ്രത്യേകതരം ജീവികൾ മാത്രമാണ് അവിടെ ബാക്കി ഉണ്ടായിരിക്കുന്നത്. ഇത് കടലിന്റെ അടിത്തട്ടിലെ ജൈവ വൈവിധ്യം പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. എന്നാൽ ശുഭകരമായ ഒരു സൂചനയും പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കപ്പൽ മുങ്ങിയ ഭാഗത്ത് ഹൈഡ്രോ കാർബണുകളെ വിഘടിപ്പിക്കാൻ ശേഷിയുള്ള ചിലതരം ബാക്ടീരിയകളുടെ അളവ് വർദ്ധിച്ചിട്ടുണ്ട്. ഇത് മലിനീകരണത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. എങ്കിലും ഈ ബാക്ടീരിയകളുടെ പ്രവർത്തനം മലിനീകരണത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ പര്യാപ്തമല്ല. മറിച്ച് കടൽ സ്വയം ശുദ്ധീകരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണിതെന്ന് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നു.
കടലിലെ ശക്തമായ അടിയൊഴുക്കുകളും കാറ്റും എണ്ണയെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ഇടയാക്കി. എന്നിട്ടും അപകടം കഴിഞ്ഞ് എട്ട് ദിവസം കഴിഞ്ഞപ്പോഴും എണ്ണയുടെ ഭൂരിഭാഗവും കപ്പൽ മുങ്ങിയ സ്ഥലത്ത് തന്നെയായിരുന്നു. ഇത് ഇന്ധന ചോർച്ച തുടരുന്നു എന്നതിന്റെ സൂചനയാണ്. കപ്പലിൽ നിന്ന് ചോർന്നുകൊണ്ടിരിക്കുന്ന എണ്ണയാണ് പാടെയായി അവിടെ നിലനിൽക്കുന്നത്. ഈ സംഭവം കേരളത്തിന്റെ മത്സ്യസമ്പത്തിനെ ദീർഘകാലത്തേക്ക് എങ്ങനെ ബാധിക്കുമെന്നത് ഇപ്പോഴും അവ്യക്തമാണ്. മീനുകളുടെ പ്രജനന കാലമായതിനാൽ മത്സ്യക്കുഞ്ഞുങ്ങളും മുട്ടകളും നശിച്ച് വരും വർഷങ്ങളിലെ മത്സ്യബന്ധനത്തിന് വലിയ വെല്ലുവിളിയാകും. കടലിന്റെ ആഴങ്ങളിൽ പോലും വിഷവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയത് ഈ ആശങ്കയ്ക്ക് ആക്കം കൂട്ടുന്നു. ഇന്ത്യൻ തീര സംരക്ഷണ സേനയും മറ്റു ഏജൻസികളും ചോർച്ച തടയാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും കപ്പലിലെ മുഴുവൻ ഇന്ധനവും പുറത്തേക്ക് പോയിട്ടുണ്ടാകാമെന്നാണ് വിദഗ്ധരുടെ നിഗമനം. ഇനി ഈ മലിനീകരണത്തെ എത്രത്തോളം കടലിനെ അതിജീവിക്കാൻ കഴിയുമെന്നതാണ് പ്രധാന ചോദ്യം. ഇതിന് സർക്കാരിന്റെയും ശാസ്ത്ര സമൂഹത്തിന്റെയും ഭാഗത്തു നിന്ന് തുടർ നടപടികൾ ആവശ്യമാണ്. ഇത്തരത്തിലുള്ള പാരിസ്ഥിതിക ദുരന്തങ്ങൾ ഭാവിയിൽ ഒഴിവാക്കാൻ കർശനമായ നിയമങ്ങളും നടപടിക്രമങ്ങളും വേണമെന്നും വിദഗ്ധർ ആവശ്യപ്പെടുന്നു. കപ്പലുകളുടെ സുരക്ഷ, അന്താരാഷ്ട്ര ഷിപ്പിംഗ് നിയമങ്ങൾ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. എൽസ ത്രീ ദുരന്തം ഒരു വലിയ പാഠമാണ് നൽകുന്നത്. തീരദേശ പരിസ്ഥിതിയുടെ സംരക്ഷണം എത്രത്തോളം നിർണായകമാണെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ പൊതുജനാരോഗ്യ രംഗത്തെ വിദഗ്ധരും ആശങ്ക പ്രകടിപ്പിച്ചു. കടലിൽ നിന്ന് പിടിക്കുന്ന മീനുകൾ കഴിക്കുന്നവർക്ക് ഈ രാസവസ്തുക്കൾ വഴി എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചും പഠനം നടത്തേണ്ടതുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ദുരന്തത്തിന്റെ പൂർണ്ണമായ വ്യാപ്തി മനസ്സിലാക്കാൻ കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് C M L R I ശാസ്ത്രജ്ഞരും പറയുന്നു. എൽസ ത്രീ ദുരന്തം ഒരു മുന്നറിയിപ്പാണ്. കടലിലെ മലിനീകരണം ഒരു പ്രാദേശിക പ്രശ്നമല്ലെന്നും അത് ആഗോളതലത്തിൽ വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഈ സംഭവം ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ തടയുന്നതിനുള്ള നയങ്ങൾ രൂപീകരിക്കുന്നതിന് സഹായകമാകുമെന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ ജാഗ്രതയോടെയും ഉത്തരവാദിത്വത്തോടെയും കടലുമായി ഇടപെടേണ്ടതിന്റെ ആവശ്യകതയാണ് എൽസ ത്രീയുടെ ദുരന്തം ഓർമ്മിപ്പിക്കുന്നത്. ഈ ദുരന്തത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ശാസ്ത്രീയമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ സർക്കാർ മുന്നോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.